നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ശരിക്കും അടിച്ചട. ഓണം ബമ്പർ ലോട്ടറിയുടെ 25 കോടി അടിച്ച ഭാഗ്യവാന് തനിക്കാണ് ആ ഭാഗ്യം ലഭിച്ചെന്ന് ഇപ്പോഴും വിശ്വസിക്കാനായിട്ടില്ല. നറുക്കെടുപ്പ് ദിവസം തന്റെ മൊബൈലിലെ പൊട്ടിയ സ്ക്രീനിലാണ് ആലപ്പുഴ നെടുഞ്ചിറ സ്വദേശി ശരത് എസ് നായർ റിസൾട്ട് നോക്കിയത്. ആദ്യമായി എടുത്ത ബമ്പർ ലോട്ടറി തന്നെ കോടീശ്വരനാക്കുമെന്ന് ഒരിക്കലും ശരത്ത് കരുതിയിരുന്നില്ല. ഓണം റിസൾട്ട് വന്ന 4-ാം തീയതി തന്നെ തന്റെ ടിക്കറ്റിനാണ് സമ്മാനമെന്ന് ശരത്ത് മനസ്സിലാക്കിയിരുന്നു. ഭാര്യ അപർണയെ വിളിച്ച് ലോട്ടറിയുടെ ഫോട്ടോ വാങ്ങി നമ്പർ ഉറപ്പിച്ചു. പിന്നെ സഹോദരൻ രഞ്ജിത്തിനെ വിളിച്ച് വിവരം പറഞ്ഞു. തമാശ എന്നായിരുന്നു തന്റെ സഹോദരൻ കരുതിയത്. ഉച്ചയ്ക്ക് 2 മണിക്ക് വിളിച്ച് ബമ്പർ അടിച്ചെന്ന് സംശയമുണ്ടെന്നായിരുന്നു ആദ്യം പറഞ്ഞത്. ശരിക്കും നോക്കാനാണ് താൻ പറഞ്ഞതെന്നും 3 മണിയോടെ ശരത്ത് വീണ്ടും വിളിച്ചെന്നും അനിയൻ പറയുന്നു. ശരിക്കും അടിച്ചട എന്നാണ് പറഞ്ഞത്. എങ്കിൽ ബാങ്കിൽ ടിക്കറ്റ് കാണിച്ചുറപ്പിച്ചതിന് പിന്നാലെയാണ് ബന്ധുക്കളോട് പോലും കാര്യം വ്യക്തമാക്കിയതെന്ന് അനിയൻ പറയുന്നു. 25 കോടിയുടെ ടിക്കറ്റ് 2 ദിവസം വീട്ടിൽ വെച്ചപ്പോൾ ചെറിയ പേടിയുണ്ടായിരുന്നുവെന്നും ശരത്ത് പറയുകയാണ്. വിവരം മറ്റാരും അറിഞ്ഞിട്ടില്ലല്ലോ എന്നതായിരുന്നു ഏക സമാധാനമെന്നും ശരത്ത് വ്യക്തമാക്കുകയാണ്. നികുതിയും ഏജൻസി കമ്മീഷനുമൊക്കെ കഴിഞ്ഞതിന് പിന്നാലെ 13 കോടിയോളം രൂപയാണ് ശരത്തിന് ലഭിക്കുന്നത്. ഇത് ഒരു മാസത്തിനകം അക്കൗണ്ടിൽ എത്തുമെന്നാണ് ബാങ്ക് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അതേസമയം 25 കോടിയുടെ ഓണം ബമ്പർ കൈവശമുണ്ടായിട്ടും ശരത്ത് ഇക്കഴിഞ്ഞ ദിവസം രാവിലെയും പതിവ് പോലെ ജോലിക്കെത്തിയിരുന്നു. അച്ഛനെ ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞ് അവധിയെടുത്തു. സഹോദരൻ രഞ്ജിത്തിനൊപ്പം നേരെ SBI Thuravoor ബ്രാഞ്ചിലേക്ക് പോയി. ലോട്ടറിയുമായി എത്തുമെന്ന വിവരമൊന്നും ബാങ്കിൽ അറിയിച്ചിരുന്നില്ല. ലോട്ടറി ടിക്കറ്റ് ഹാജരാക്കിയപ്പോൾ ശാഖാ മാനേജർ എൻ സുനിൽ ആദ്യമൊന്ന് അമ്പരക്കുകയായിരുന്നു. പിന്നെ ആഹ്ലാദത്തോടെ ശരത്തിനെ അഭിനന്ദിച്ചു. ശനിയാഴ്ച തന്നെ ടിക്കറ്റ് ഒത്തുനോക്കി തനിക്കാണ് ഒന്നാം സമ്മാനമെന്ന് ശരത്ത് മനസ്സിലാക്കിയിരുന്നു. വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ടിക്കറ്റ് ലോക്കറിൽ വെക്കാൻ സൗകര്യം ഒരുക്കുമെന്നായിരുന്നു മാനേജറും വ്യക്തമാക്കിയത്. അതേസമയം സംസ്ഥാനത്തിന്റെ പ്രധാന വരുമാന മാർഗങ്ങളിൽ ഒന്നാണ് ലോട്ടറി. ഓണം ബമ്പർ നറുക്കെടുപ്പിന് പിന്നാലെ പൂജാ ബമ്പർ ലോട്ടറിയും പുറത്തിറക്കിയിരിക്കുകയാണ്. 12 കോടി രൂപ ഒന്നാം സമ്മാനമുള്ള പൂജാ ബമ്പർ ലോട്ടറിയുടെ ടിക്കറ്റ് വില 300 രൂപയാണ്. ദിവസേന എടുക്കുന്ന നറുക്കെടുപ്പുകൾക്ക് പുറമെ ഒരു വർഷത്തിൽ 4 ബമ്പർ ലോട്ടറികളാണ് സർക്കാർ പുറത്തിറക്കുന്നത്. ഓണം, വിഷു, പൂജ, ക്രിസ്മസ്, പുതുവത്സരം എന്നിവയോടനുബന്ധിച്ചാണ് സംസ്ഥാനത്ത് ബമ്പർ നറുക്കെടുപ്പുകൾ നടക്കുന്നത്.